കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കുതിപ്പേകുന്നതിന് ഹൗസ് ബോട്ടുകൾ നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. കേവ് വെള്ളത്തെ പരിഷ്കരിച്ച് ഹൗസ് ബോട്ടുകൾ കായൽപ്പരപ്പിലെത്തിയിട്ട് കാൽനൂറ്റാണ്ട് പൂർത്തിയാവുകയാണ്. ഹൗസ് ബോട്ടുകളുടെ പുതിയ സാധ്യതകൾ, ഒപ്പം വെല്ലുവിളികൾ എന്നിവ കാണാം ഇനി Money News. ദൈവത്തിന്റെ സ്വന്തം നാടിന് മനോഹാരിത പകരുന്ന കായലുകൾ. 1991 മുതൽ കായൽപ്പരപ്പിലെ ഒഴുകുന്ന മുത്തുകളായി ഈ ഹൗസ് ബോട്ടുകളുണ്ട്. ഓരോ ഓഗസ്റ്റ് മാസവും രണ്ടാം ശനിയാഴ്ച പുന്നമടക്കായലിൽ നടത്തുന്ന നെഹ്റു ട്രോഫി ജലോത്സവം കാണാനെത്തുന്ന കുറച്ച് സായിപ്പന്മാരും മദാമ്മമാരുമായിരുന്നു അതുവരെ ആലപ്പുഴക്കാരുടെ ചാകര. കഷ്ടിച്ച് ഒരു മാസം മാത്രം നീണ്ടു നിൽക്കുന്ന ടൂറിസം സീസൺ. ഓണം കഴിയുന്നതോടെ സീസൺ മിക്കവാറും അവസാനിച്ചിരിക്കും. ഡിസംബർ വരെ ആരെങ്കിലുമൊക്കെ വന്നെങ്കിലായി. ആലപ്പുഴയുടെയും കുമരകത്തിന്റെയും തലവര മാറ്റിയത് ഹൗസ് ബോട്ടുകളായിരുന്നു.
ഈ വഞ്ചി വീട് എന്നുള്ളൊരാശയം 1991 നവംബർ 16-ാം തീയതിയാണ് ഇത് വഞ്ചി വീടെന്നൊരാശയം രൂപം കൊള്ളുന്നതും അത് ചെറിയ ചെറിയ വള്ളങ്ങളിൽ യാത്ര ചെയ്തപ്പോൾ ഈ വെള്ളത്തിലെ വീട് എന്നുള്ളൊരാശയത്തിലേക്ക് വരികയും അതുമൂലം അത് വഞ്ചി വീടായി രൂപാന്തരപ്പെടുകയും ചെയ്തു. പഴയ കെട്ടുവള്ളങ്ങൾ, ചരക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന കെട്ടുവള്ളങ്ങളാണ് പിൽക്കാലത്തെ ഹൗസ് ബോട്ടുകളായി രൂപാന്തരപ്പെട്ടത്. ഇന്ന് ഈ വ്യവസായം, ടൂറിസം വ്യവസായം, വഞ്ചി വീട് മേഖല ഇന്ന് അന്തർ ദേശീയ തലത്തിൽ തന്നെ വളരെയധികം പ്രശസ്തി ആർജിച്ച ഒരു വ്യവസായമായി മാറിക്കഴിഞ്ഞു. ആലപ്പുഴയ്ക്ക് അതുകൊണ്ട് നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും ആലപ്പുഴ എന്ന് പറയുന്നൊരു ഡെസ്റ്റിനേഷൻ്റെ വളർച്ചയ്ക്കും ഈ വഞ്ചി വീട് വ്യവസായം സഹായകമായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തിന്നും ഉറങ്ങിയും കാഴ്ചകൾ കണ്ടും സന്തോഷിക്കാൻ വിനോദസഞ്ചാരികൾ ഹൗസ് ബോട്ടുകൾ തേടിയെത്തി. ഇന്ന് ആലപ്പുഴയിൽ മാത്രം 750 ഹൗസ് ബോട്ടുകളുണ്ട്. കുമരകത്ത് 150ഓളവും. 5000 പേർക്ക് നേരിട്ട് ജോലി നൽകുന്ന മേഖലയാണിത്. 10,000 പേർ നേരിട്ടല്ലാതെയും ഹൗസ് ബോട്ട് മേഖലയെ ആശ്രയിച്ച് കഴിയുന്നു. ഒരു ദിവസം ഹൗസ് ബോട്ടുകൾക്കെല്ലാം കൂടി കിട്ടുന്നത് 5 കോടി രൂപയാണ്. ഹൗസ് ബോട്ട് മേഖല ശക്തിപ്പെട്ടാൽ സംസ്ഥാനത്തിന്റെ ടൂറിസം രംഗത്തിന് അത് വലിയ മുതൽക്കൂട്ടാകും.
കേരളത്തിലെ കായലോര വിനോദസഞ്ചാര മേഖലയുടെ വികസനത്തെ ആസ്പദമാക്കി ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വേണ്ട രീതിയിൽ സപ്പോർട്ട് ഗവൺമെൻറ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് തുടർച്ചയുണ്ടാകൂ. ഇല്ലെങ്കിൽ ഈ വ്യവസായം അതിൻ്റെ ഗ്രാഫ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ ഗവൺമെൻറ് അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഈ വ്യവസായത്തെ നിലനിർത്താൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ടാക്സ് എക്സംഷൻ അത് അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ഗവൺമെൻറ് ചിന്തിച്ച്, അതായത് മേഖലയെ താങ്ങി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റുകൾ സ്വീകരിക്കണം.
കേന്ദ്ര സർക്കാരിന് 12% സേവന നികുതി നൽകേണ്ടി വരുന്നതിനാൽ ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതയും സഞ്ചാരികളുടെ എണ്ണത്തിലെ കുറവും കാരണം പ്രതിസന്ധിയിലായ ഈ മേഖലയ്ക്ക് അടുത്ത പിടിവള്ളി കടുത്ത നിയമത്തിലെ ഇളവ് മാത്രമാണ്.
ആവശ്യമായ സുരക്ഷ ഏർപ്പെടുത്തി കൂടുതൽ പേരെ ഉൾക്കൊള്ളിക്കാനും ചടങ്ങുകൾ സംഘടിപ്പിക്കാനും അനുമതി നൽകുകയാണെങ്കിൽ കുട്ടനാട്ടിലെയും കുമരകത്തെയും കായലുകളിൽ തെന്നി നീങ്ങുന്ന ഹൗസ് ബോട്ടുകൾക്ക് അത് കുതിപ്പേകും. KIV നിയമപ്രകാരം 30 മീറ്റർ നീളവും 6 മീറ്റർ വീതിയും മാത്രമേ പരമാവധി ഒരു ഹൗസ് ബോട്ടിന് അനുവദനീയമായിട്ടുള്ളത്. ഇതനുസരിച്ച് പരമാവധി 250 പേരെ മാത്രമേ ഒരു ഹൗസ് ബോട്ടിൽ ഉൾക്കൊള്ളിക്കാനാകൂ. 1000 പേരെയെങ്കിലും വഹിക്കാവുന്ന തരത്തിൽ ഹൗസ് ബോട്ടുകളുടെ വലിപ്പം കൂട്ടാമെങ്കിൽ ഹൗസ് ബോട്ടുകൾ മാരേജ് ക്രൂയിസായി മാറ്റിയെടുക്കാം.
ഹൗസ് ബോട്ട് 1992-ൽ തുടങ്ങിയ ഒരു സംഭവമാണ്. പക്ഷേ ഇന്നും ആ 92-ൽ എത്തിയതിനേക്കാളും ഒരു 10-20% മാത്രമേ നമുക്കൊരു ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിലൊരു ഡെവലപ്മെൻറ്റ്സ് വന്നിട്ടുള്ളൂ. അപ്പം ഈ മെഗാ ടൂറിസം നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ഇവിടെ വന്നപ്പോൾ മെഗാ ടൂറിസത്തിൻ്റെ ഭാഗമായി 58 കോടിയോളം ആലപ്പുഴയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നു. പക്ഷേ ആ പദ്ധതികളെല്ലാം പൂർണ്ണമായിട്ടും ഈ മേഖലയ്ക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
കൺവെൻഷനുകളും മറ്റു ചടങ്ങുകളും കായൽപ്പരപ്പിൽ സംഘടിപ്പിക്കാമെന്ന് ചുരുക്കം. ശ്രീലങ്കയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും സംരംഭകരും ആലപ്പുഴയിലെത്തി കെട്ടുവള്ളങ്ങളുടെ ബിസിനസ് സാധ്യതകളെക്കുറിച്ച് വിശദമായ പഠനം നടത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലയിൽ കേരളത്തിന് വെല്ലുവിളി ഉയർത്തുന്നതുപോലെ ഹൗസ് ബോട്ട് രംഗത്തും ശ്രീലങ്ക വെല്ലുവിളിയാകാൻ അധികം താമസമുണ്ടാകില്ല.
ഈ വ്യവസായത്തെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ അധികാരിയുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതുമൂലം ഒരു ഇൻഡസ്ട്രി വളരെ വലിയ ഭംഗിയായി വളരെയധികം ഗവൺമെൻറ്റിനാണെങ്കിൽ വലിയൊരു വരുമാനമുണ്ടാക്കുന്ന, ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതിക്ക് വളരെ വ്യത്യാസമുണ്ടാക്കുന്ന ഈ ഒരു വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുമൂലം കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് ഒരു ക്ലീൻ സിറ്റിയായി ആലപ്പുഴ എന്ന് പറയുന്ന ഒരു ഡെസ്റ്റിനേഷൻ്റെ വളർച്ചയ്ക്കും അതുമൂലം ദേശീയ തലത്തിൽ തന്നെ നിരവധി ഗസ്റ്റുകൾ ആലപ്പുഴയിൽ വന്ന് വിസിറ്റ് ചെയ്യുവാൻ, ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും കനാലുകളും കടലുകളും കണ്ടുകൊണ്ട് മടങ്ങിപ്പോകാനുള്ള ഒരു സാഹചര്യം ഇതുമൂലം സംജാതമാകുന്നു.
അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി ഹൗസ് ബോട്ട് വ്യവസായത്തെ പരിഷ്കരിച്ചില്ലെങ്കിൽ ഈ മേഖലയുടെ പുരോഗതി അവതാളത്തിലാകും.